കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തി. കണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കെ നിവേദ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ അഞ്ച്, എട്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് അധ്യയനം ആരംഭിച്ച് നാല് മാസമായിട്ടും പുസ്തകങ്ങൾ ലഭിക്കാത്തത്. ആദ്യ പാദ പരീക്ഷകൾക്ക് കേവലം ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പുസ്തകങ്ങൾ വിതരണം ചെയ്യേണ്ട എൻ സി ആർ ടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥ വലിയ വീഴ്ചയാണ്.
കേരളത്തിനകത്തുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, ഇന്ത്യയിലെ എൻ സി ആർ ടിക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേന്ദ്രത്തിന് കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കഴിഞ്ഞ നാല് മാസത്തോളമായി, ഏപ്രിൽ മാസത്തിൽ അധ്യയന വർഷം പൂർത്തീകരിച്ച് ആരംഭിച്ച് ജൂലൈ മാസമായിട്ടും കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ അഞ്ചാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾക്ക് ഇതുവരെയും പാഠപുസ്തകങ്ങൾ ലഭ്യമാവാത്ത നിലയിലേക്കാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിലെ നിലവിലുള്ള സ്ഥിതി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെല്ലാം തന്നെ ഓൺലൈനായിട്ടുള്ള ഉപയോഗങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട്, ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന പാഠപുസ്തകങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികളെല്ലാം തന്നെ പ്രൈവറ്റായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് പണം മുടക്കിക്കൊണ്ട് പാഠപുസ്തകങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി തീരുമാനമെടുക്കുന്ന നിലയിലേക്ക് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖല മാറി എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ നന്ദജ് ബാബു അധ്യക്ഷത വഹിച്ചു. Vice president Sanand Kumar, secretariat member K M Vaishnav എന്നിവർ സംസാരിച്ചു.